ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പോൾ എല്ലാവരും കാറിലുണ്ട്, ഉമ്മ, അപ്പ, ഞാൻ, ചക്കര, ഞങ്ങൾ നാലാൾ തന്നെ ഉള്ളു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കാറിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ എങ്ങോട്ടോ പോവാണെന്ന് മനസ്സിലാവും ഗൈസ്. അപ്പോൾ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ ഇവിടുത്തെ നാടൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ വേണ്ടി ഇറങ്ങാണ് അല്ലേ അപ്പാ?
അതെ അതെ അതെ.
അതെ. അപ്പോൾ ഇവിടുത്തെ നാട് ഞാൻ ഓൾറെഡി അത്യാവശ്യം കുറച്ചൊക്കെ ചുറ്റിയിട്ടുണ്ട്. ചക്കരക്ക് പിന്നെ ഇവിടുത്തെ അറിയാം, ഇവിടുത്തെ ആളാണ്. അപ്പോൾ ഉമ്മ ഇപ്പം എന്ന് പറയുമ്പോൾ എപ്പോഴെങ്കിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വരുന്ന ആൾക്കാരാവും.
നമ്മൾ കണ്ടിട്ട്
അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അതായത് പോണത് എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ, നമ്മളിവിടെ നിന്ന് കുറച്ച് നടക്കാൻ തന്നെ ഉള്ളൂ. പക്ഷേ കാറിലാണെങ്കിൽ കുറച്ച് റൗണ്ട് ചെയ്ത് പോകണം, അത്രേ ഉള്ളൂ. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചക്കര ഉള്ളതുകൊണ്ട് വല്ലാതെ നടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് നടന്ന് പോയാൽ മതിയായിരുന്നു. അപ്പോൾ പോകുന്നത് അക്കോഡേറ്റിക്ക് പോവാണ് കേസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനു മുന്നേ അവരോട് പോയിട്ടുണ്ടല്ലോ എന്ന്. പക്ഷെ പോയിട്ടുണ്ട്. അന്ന് പോയപ്പോൾ എന്താണ് പറ്റിയത് ശരിക്കും?
അന്ന് അവിടെ ചെന്ന സമയത്ത് മഴയായിപ്പോയി.
മഴയായിപ്പോയി.
ആ വൈകുന്നേരം
ഇരുട്ടിയും പോയി മഴയായി.
നേരെ കാണാൻ പോലും പറ്റിയില്ല.
അന്ന് സൗഫിത്തായൊക്കെ ഉണ്ടായിരുന്നല്ലേ, ഒരുപാട് കുറേ ആവും അന്ന്.
ഓ,
പിന്നെ ഇതേമാതിരി കാണാന്ന് പറഞ്ഞ് പോയി. അവിടെ ചെന്നപ്പോ പെരും മഴയായി പോയി. ആകെ ഒരു കൊട കൈ കരുതിയിട്ടുണ്ടായിരുന്നു, മഴ ഉണ്ടാവൂലെന്ന് വിചാരിച്ചാ പോയത്.
നനഞ്ഞ്
തിരിച്ച് വീടെത്തിയപ്പോ അവിടെ എത്തിയതും പെരും മഴ.
നനഞ്ഞ് കുളിച്ച്
വീടെത്തിയപ്പോ ഒരു കൊടയില് 10 ആളോ നാലാളൊക്കെ പോയി. തിരിച്ചു ചെന്നപ്പോ ആകെ നനഞ്ഞ് കുളിച്ചൊരു കോലായി ഗൈസ് ഉണ്ടായിരുന്നു.
നമ്മള് 7 പേരുണ്ടായിരുന്നു.
അപ്പൊ ഒന്ന് എന്ത് ചെയ്തു, പറ്റിയില്ല
ഒന്നും കാണാനും പറ്റിയില്ല അന്ന്.
നിക്കാൻ പറ്റിയില്ല. അപ്പോഴേ പേര് മഴയായിരുന്നു.
മഴയായിരുന്നു.
ചെന്നുടനെ തിരികെ പോന്നു.
അപ്പൊ ഇവരൊന്ന് വരും മുന്നേ പറഞ്ഞിരുന്നു, എന്നാ നമുക്ക് ഇനി വരുമ്പോ ഇൻഷാല്ലാ ഒരു സക്കോടായിട്ട് പോവാന്ന്. അപ്പൊ എന്ത് ചെയ്തു, നമ്മളെല്ലാരും കൂടെ അങ്ങനെ പോവാന്ന് വിചാരിക്കാണ്. അപ്പൊ ഇവിടെ നിന്ന് അതുവരെയല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ചക്കരയുണ്ട്, മെല്ലെ തന്നെ നമ്മൾ പോവുള്ളൂ. അളിയനെ സീനൊന്നും വരുന്നില്ല, അവര് വീട്ടിലുണ്ട്, കുട്ടി അവിടെ തന്നെ ഉണ്ട്, ഉമ്മയൊക്കെ അവിടെ തന്നെ ഉണ്ട്.
കുഞ്ഞിന് വയ്യാത്തോണ്ട്.
കുഞ്ഞിന് വയ്യാത്ത പനി ഇതൊക്കെ ആയതുകൊണ്ട് അവിടെ നല്ല കാറ്റും മഞ്ഞൊക്കെ ആവും. അപ്പൊ അതുകൊണ്ട് അവര് വരുന്നില്ല, കുട്ടിക്കും റെസ്റ്റ് ഉള്ളതുകൊണ്ട് അവരവിടെ നിൽക്കുകയാണ്. അപ്പൊ ഏതായാലും നമുക്ക് പോയിട്ട് കുറച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ.
ആ,
അപ്പൊ ഇന്ന് വൈകുന്നേരം ആവുകൊണ്ട് അത്യാവശ്യം ചിലപ്പോൾ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇന്ന് നല്ല തിരക്കുണ്ടാവും.
ഏതായാലും പോയി നോക്കാം അല്ലേ, പോയി നോക്കാം.
ആ
അപ്പോൾ അക്കോഡേറ്റ് എന്ന് പറയുമ്പോൾ അറിയാത്ത ആൾക്കാർക്ക് പറയാണ്, അതായത് വലിയൊരു പാലാണ്. ഒരുപാട് നാളുകൾക്ക് മുന്നേ ബ്രിട്ടീഷുകാർ പണിഞ്ഞാണെന്ന് തോന്നുന്നു അല്ലേ? അത് ബ്രിട്ടീഷുകാർ പണിഞ്ഞതാണെന്ന് തോന്നുന്നു.
ഇങ്ങനെ നമുക്കറിയില്ല.
കാരണം കനാലിലെ വെള്ളം പിന്നെ എന്താണ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്
കനാലിന്റെ മുകളിലുള്ള പാലം.
കൊറിയർ വല്ലതും
എത്തിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു സെറ്റപ്പാണ് ഈ അക്വഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വലിയൊരു പാലാണ്. അവിടെ ഒരുപാട് ആൽബം ഷൂട്ട്, സിനിമ ഷൂട്ടൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഏതായാലും അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
ഓക്കെ.
ചക്കര പഠിച്ച സ്കൂളിന്റെ മുന്നിലെത്തി കേട്ടോ. അപ്പൊ അമ്മ കണ്ടില്ലോ ചക്കര പഠിച്ച
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല,
സ്കൂള്?
നമ്മള് കണ്ടിട്ടില്ല.
ആ, നമ്മുടെ പ്രണയമൊക്കെ മുട്ടിട്ട്
ഇവിടുന്നാണ് തുടങ്ങി.
ആ ഇവിടെ
തുടങ്ങിയ ആ ഒരു സ്കൂളുണ്ടല്ലോ, അതെ ഇവിടെയാണ്. ഈ കാണുന്നതാണ് ചക്കര പഠിച്ച സ്കൂള്.
പഠിച്ച സ്കൂൾ.
അത് അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ വന്നിട്ടാ കാക്കു ഇരിക്കുക.
ആ, അവിടെ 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 ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്,
ഓ, ഇതാണ്
ഇതാ
നേരെ അങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് കണ്ടില്ലേ?
GSS Munnurkode.
ഈ ഒരു സ്കൂളിലാണ് ചക്കര പഠിച്ചത്. അപ്പോൾ ഇവിടെ നിന്നായിരുന്നു ഗെയ്സ് നമ്മൾ നമ്മുടെ സ്നേഹവും പ്രണയമൊക്കെ മുട്ടിട്ട് തുടങ്ങിയ സ്ഥലം.
അതെ,
ചക്കര പഠിച്ച സ്കൂൾ കണ്ടില്ലേ അങ്ങനെ?
ആ, കണ്ട്.
ആ, ഇതായിരുന്നു കേട്ടോ Munnurkode.
GSS Munnurkode.
ഇവിടെ എത്ര മുതൽ എത്ര വരെ ചക്കര പഠിച്ച്?
അങ്ങനെ കണ്ട്.
ഞാൻ +1 +2.
ആ, +1 +2 ഉണ്ടാ?
+1 +2 ഒക്കെ. ആ, +1 +2 ഒക്കെ ഉണ്ടേ.
ആ, അകത്തോട്ട് വേറെ ഉണ്ടല്ലേ?
അതിന്റെ ആ സൈഡായിട്ടാണ്.
ആ, അതിലോട്ട് വേറെ ഉണ്ട്.
വരിക.
അവിടെ തന്നെ മേടിച്ച്.
ഇവിടെ വെയിറ്റിംഗ് ഷെഡുണ്ടോ?
ആ, അവിടെ വെയിറ്റ് ഷെഡുണ്ട്.
ആ.
അവിടെ ഞാൻ അങ്ങനെ പോയിരിക്കാൻ എനിക്ക് കാണും.
സ്കൂളുള്ളോണ്ട് കുട്ടികൾക്ക് ഇവിടെ ഇത് കാണാം.
അതെ,
അങ്ങനെ ചക്കര പഠിച്ച സ്കൂളും കണ്ടു.
സ്കൂളും കാണാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതുവഴി വന്നത്, നിങ്ങൾക്ക് അതും കാണാനല്ലോ വെച്ചിട്ടേ.
ആ.
ആ, ഇവിടെ തിരിയണോ അല്ലേ?
ആ, ഇവിടെ തിരിയും, നമ്മൾ ഈ റോഡ് തിരിയും.
ആ, നീ വഴിയാണ്
ഈ റോഡ്
കഴിയാൻ.
ഓ.
തിരിഞ്ഞിട്ടാണ് നമ്മൾ അക്വഡേറ്റിലോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ അങ്ങോട്ട് പോവല്ലേ,
ഓ.
അതെ.
കാരണം നേരം വഴുകണ്ട.
ഓ.
ഇങ്ങോട്ട് പോയിട്ട് അവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്.
ഉം.
ഓക്കെ,
ഇങ്ങനെ കേസ്. അതാണ് കനാൽ ഇവിടുത്തെ. ഈ സമയത്ത് വെള്ളം ഉണ്ടാവില്ല. ഈ സമയത്ത് തന്നെ കുറച്ച് കഴിഞ്ഞാൽ വെള്ളം വരും. നമ്മളീ എന്താ പറയാ, വരൾച്ച.
ഇതിപ്പോ വരണ്ട് കിടക്കല്ലേ
ഇപ്പഴല്ല, കുറച്ച് കഴിയുമ്പോ ഒരു ഏപ്രില് ഫെബ്രുവരി ഒക്കെ ആകുമ്പോ
കഴിയുമ്പോ.
നെല്ലൊക്കെ പഴുത്ത്,
ഇവിടൊക്കെ വെള്ളാവും.
ഈ സൈഡ് കാണിച്ചു പോയാണെങ്കിൽ ഈ സൈഡ് ഉണ്ടോ? ഫുള്ള്
നെല്ല് പഴുത്ത്.
നെല്ലും.
കൃഷിത്തോട്ടാണ്. നെല്ലൊക്കെ വിളവെടുക്കാൻ പാകത്തിന്
ഇനി നമ്മള് പോണതിന്റെ അടിയിലൊക്കെ നെല്ലാവും.
ആ.
ഫുള്ള് കൃഷിപ്പാടങ്ങളാവും അല്ലേ?
കൃഷിപ്പാടങ്ങളായിരിക്കും. ചെറിയൊരു വഴി. ഈ സമയത്താണ് ശരിക്കും അക്കുഡേറ്റിക്ക് പോകേണ്ടത്
അതെ, ഈ സമയത്താണ്
ആ.
കാണാന്.
ശരിക്കും ആ ഒരു സൺസെറ്റിന്റെ ഒരു ഫീലൊക്കെ അറിയാൻ പറ്റും അല്ലേ?
അതെ, അതേമാതിരി പുലർച്ചെ പുലർച്ചെ പറഞ്ഞാ സൺസെറ്റ് തുടങ്ങുമ്പോ.
അത് രാവിലെ ഇതിൽ കൂടെ പോകുമ്പോൾ ശരിക്കും നമ്മൾ ആ ഒരു പിന്നെ ഗ്രാമ കാഴ്ചകൾ പോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം നമ്മളീ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, പിന്നെ ആടിനൊക്കെ കൊണ്ട് മേച്ചുകൊണ്ട് വിറവ് കെട്ടൊക്കെ തലയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പോണാണ്.
ഉണ്ട് കണ്ട.
അതൊക്കെ ഒരു പ്രത്യേക വൈബാണ്. കാരണം നമ്മൾ ഈ ടൗണിൽ സിറ്റിയിലൊക്കെ കിടക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ അതൊരു വേറൊരു രസമാണ്, നല്ല വൈബാണത്, നല്ല രസമാണ്, ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു ടൈപ്പ് സംഭവമാണത്. ഓക്കെ, അപ്പോൾ അതാ ചെമ്മാനം, അതാണ് ആ ഒരു ചെമ്മാനം അങ്ങനെ മാഞ്ഞോണ്ടിരിക്കുകയാണ്.
അതൊക്കെ ആ സൂര്യന്റെ ഇതാണ് കാണുന്നേ. കാണാൻ അവിടെ എത്തുമ്പോ യോഗ ഉണ്ടെങ്കി നമുക്ക് കാണാം.
അതാ കറക്റ്റ് കാണുന്നുണ്ടല്ലോ നമ്മൾ ആ സൺസെറ്റ്, ചെമ്മാനം അങ്ങനെ മാഞ്ഞോണ്ടിരിക്കുകയാണ്.
അതാ മാഞ്ഞിരിക്കണ്.
റോഡ് എന്നൊക്കെ പറയുമ്പോൾ ചെറിയ റോഡാണ് കേട്ടോ. റോഡ് അത്ര ലെവലൊന്നുമില്ല. കാരണം അതിനുവേണ്ടി ഇത് കൂടെ വല്ല ബസ് സർവീസോ കാര്യമായിട്ടുള്ള പരിപാടികളോ ഒന്നുമില്ല.
അത്
ഒരു യാത്രാ മാർഗത്തിന് വേണ്ടിയിട്ട് റോഡ്.
ഇങ്ങനെ അല്ലായിരുന്നു റോഡ്.
അപ്പൊ ഇത് തന്നെ അധികമാണ്.
അതെ.
അപ്പൊ ഈ പുറത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ടല്ലേ? ഒരുപാട് വീടുകളും ആൾക്കാരൊക്കെ ഉണ്ട് ഈ ഒരു പരിസരത്തൂടിയൊക്കെ.
വീടുകളൊക്കെ ഉണ്ട് ഇവിടൊക്കെ. അധികം കൃഷിക്കാരും പിന്നെ ആടിനെ പശുവിനൊക്കെ മേയ്ക്കണവരും വളർത്തുന്നവരൊക്കെയാണ്.
കൃഷിക്കാരും പിന്നെ ആടിനെയൊക്കെ വളർത്തുന്ന ആൾക്കാരും അതൊക്കെ തന്നെയാണ് മേയ്ക്കുന്നവരൊക്കെയാണ്. ഉമ്മയൊക്കെ ഈ വഴി ആദ്യമായിട്ടില്ലായിരുന്നു?
ആദ്യായിട്ട് നമ്മളന്ന് നടന്നാണ് വന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു നമസ്കാര പള്ളി ഉണ്ട് കണ്ടോ? ഇവിടെ നമസ്കാര പള്ളി ഇവിടെ ഉണ്ട്.
ആ ആ.
അതാ ഇവിടുന്ന് കാണാ കനാലിന്റെത്.
അപ്പൊ അവിടെ നിന്ന് നല്ലപോലെ കനാല് കാണാൻ കഴിയും.
ആ, ഇറങ്ങാൻ പടവ് വെച്ചേക്കണ കല്ല്.
നോക്കിയോ, അതാ കല്ലൊക്കെ പടവ് എടുത്ത് വെച്ചിട്ടുണ്ട്. കനാലാണ് കാണുന്നത് കണ്ടല്ലേ?
ആരും എന്നെ അവിടെ പരാമർശിക്കണ്ടേ.
എന്തെന്ന്
ആ, ഇവിടെ വീഡിയോ കാണുന്നു പറയുന്നത്.
കനാല് കാണിച്ചു കൊടുക്ക്.
ഇവിടെയൊക്കെ ഇപ്പൊ പണി ഇതൊക്കെ.
ഇതിന്റെ ഉള്ളിൽ കൂടെ ഐഫോൺ പോയ കുഴപ്പമുണ്ടോ കാക്കു?
ഇപ്പം പോയ കുഴപ്പമുണ്ട് ചക്കര, ഞാൻ നിന്നെ തന്നെ ഇങ്ങോട്ട് ഇറക്കുന്നാലേ.
ആ, എന്നാ വേണ്ട.
അല്ല, ഇവിടെ നിന്ന് കാണാലോ
<laughs> ഇറങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ കല്ല് വെച്ച്.
കഷ്ടി ഒരു വണ്ടി പോലുള്ള റോഡാണ് അല്ലേ? ഓക്കെ.
സ്കൂൾ ബസ് പോണ വഴിയാണ്.
ആ അതന്നെ, ഒരു വണ്ടി കഷ്ടി പോകും. എതിരൊരു വണ്ടി വന്നാല് ഒരു പണി വഴിയില്ല, പണിയാണ്.
എതിരെ വന്നാ ഒരു വഴിയില്ല.
അപ്പൊ അങ്ങനത്തെ ടൈപ്പ് റോഡൊക്കെയാണ് ഉള്ളത്.
ഇതാണ്.
നല്ല രസമുണ്ട്.
പഴയ വീട്ടിൽ നിന്നാണെങ്കിൽ നടന്നു വരാൻ അല്ലേ?
ആ നടന്നു വരാൻ വളരെ കുറച്ച് തന്നെ ഉള്ളൂ.
എത്തി ഗേസ്, എത്തി.
ഇതങ്ങനെ നമ്മൾ അക്വഡേറ്റ് ആ ഒരു പാലത്തിലോട്ട് എത്തിക്കഴിഞ്ഞു. ആ കാര്യമായിട്ടുള്ള തിരക്കൊന്നുമില്ലല്ലേ?
അന്ന് എല്ലാരും പോയിട്ടുണ്ടോ?
വൈകുന്നേരം വലിയ തിരക്കൊന്നുമില്ല. അപ്പൊ നേരെ ഒന്ന് കാണിച്ചു കൊടുക്ക്, അടുത്ത് ചെന്ന് കാണിച്ചു കൊടുക്ക് ചക്കരെ. അപ്പൊ ഈ കാണുന്നതാണ് അക്വഡേറ്റ് പാലം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി നേരെ അപ്പുറത്തുകൊണ്ട് പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാം അല്ലേ?
ഇപ്പുറത്തോട്ട് വരാം. യാ.
ആ നേരെ ഇങ്ങനെ തന്നെ കാണിച്ചു കൊടുക്ക്, കാണട്ടെ. കാണാത്തവരൊക്കെ കണ്ടോട്ടെ. ഇവിടെയുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. ഇനി പാലക്കാട് ജില്ലയിൽ താമസിച്ചിട്ട് തന്നെ ഇത് കാണാത്ത ആൾക്കാരുണ്ടാവും. നമ്മളെ തെക്കോട്ടൊക്കെയുള്ള ആൾക്കാർ കാണാത്തവരുണ്ടാവും. അപ്പൊ കാണാത്തവരൊക്കെ എന്തായാലും നമ്മളെ വീഡിയോയിൽ കൂടി നിങ്ങൾ കണ്ടോളി. മാക്സിമം നമുക്ക് ഇവിടെ കാണാനുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം. താഴെ പിന്നെ വേറൊരു അടിപൊളി ഒരു സംഭവം ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നെൽവയലും അതിന്റെ നടുവിലായിട്ടൊരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, പരിചയക്കാരാ,
എനിക്ക് ഈ നാട്ടുകാരെ എനിക്ക്
അത് നമ്മളെ പരിചയക്കാരന്നെ ചക്കര. അതൊക്കെ എന്റെ പരിചയക്കാരാണ് ചക്കരെ.
പരിചയക്കാരേ ഉള്ളല്ലേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്താ പറയണ, നമുക്കൊക്കെ ഇവിടെ പരിചയക്കാരുണ്ടല്ലോ ഇഷ്ടംമാതിരി. ഓക്കെ,
അങ്ങനെയെങ്കിൽ അങ്ങനെ. മക്കളെ അതിന്റെ മോള് കയറി ഇരിക്കണോക്കെ രണ്ടെണ്ണം രണ്ടെണ്ണല്ല, ഇനി അവിടേക്ക് ഇരിക്കണ്ടേ. ഇത് കാണാനുള്ളൂ. മയിലാണ്, മയില്, പെൺമയില്, പെൺമയിൽ. ഇതാണ് നമ്മ കൂനമല. അത്
നിങ്ങളെ വീട്ടിൽ ഇരിക്കുമ്പോ കാണണല്ലേ? ആ,
ഇതാണ് ആ മല.
അവിടെ കാണണായിരിക്കും അനങ്ങന്മല അല്ലേ?
അതാ അതിന്റെ ബാക്കിലുള്ള അനങ്ങമല. ഇതിന്റെ ബാക്കില് അതാ കാണുന്നത്.
ഓ,
അതാണ് അനങ്ങമല.
ഒരു പാറ ശരിക്ക് ചുറ്റിയിരിക്കുകയല്ലേ.
അപ്പോൾ ചക്കരയും മേന്ത അവിടെ ഉണ്ട്. ഞാൻ വണ്ടി പാർക്ക് ചെയ്തൊന്ന് വാപ്പത് അവിടെ എന്താ നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഈ മരത്തിൽ നിറച്ച് മയിലിൻ്റെ കുഞ്ഞുങ്ങളാണ്. അതായത് ഒന്ന് രണ്ട് വലിയ മയിലുണ്ട്, പിന്നെ ഇരിക്കണതൊക്കെ ചെറിയ ചെറിയ മയിലിൻ്റെ കുട്ടികളാണ്, കുഞ്ഞുങ്ങളാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. വീഡിയോയിൽ കാണാൻ കിട്ടുന്നില്ല, പക്ഷേ മയിലിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ആ താഴോട്ട് നോക്ക്, ഫുള്ള് നെൽപ്പാടോ നെൽകൃഷി അല്ലേ? എങ്ങനെയുണ്ട് ഉമ്മ സ്ഥലം?
അടിപൊളി.
അടിപൊളി സ്ഥലമല്ലേ? നല്ല ഇളം കാറ്റും വൈകുന്നേരത്തെ ഈ നേരത്തെ ഇടണം. അവിടെയാണ് ഞാൻ പറഞ്ഞ കുളം ഉള്ളത്. അപ്പോൾ അവിടെ വല്ലാതെ സൂം ചെയ്യുന്നില്ല, അവിടെ ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട്. എനിക്ക് വയ്യ തല്ല് കിട്ടാൻ കേട്ടോ.
അടി വാങ്ങി.
കൊല്ലത്തുനിന്ന് തല്ല് വാങ്ങാൻ വേണ്ടി പാലക്കാട്ടിനെ വരേണ്ട ആവശ്യ അവസ്ഥ വരണ്ട. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. മഴയത്ത് ഈ കുളം ഇല്ലേ അമ്മ, ഈ കുളവും ഈ പാടവും ഒന്നാവും. പിന്നെ അതേപോലെ തന്നെ ഈ വെള്ളം കലങ്ങാതെ കിടക്കണമെന്നുണ്ടെങ്കിൽ പച്ച നിറമാണ്, നല്ല പച്ച നിറത്തിലാണ് ഇവിടുത്തെ വെള്ളം കാണുന്നത്.
ആ,
അപ്പോൾ ഗൈസ്, ആ കാണുന്നതാണ് കൂനൻമല. കാണുന്നില്ലേ? അത് കൂനൻമല. ചക്കരയുടെ നമ്മളെ പഴയ വീടില്ലേ, പഴയ വീട്, അത് ഈ ഒരു ഭാഗത്ത് നേരെ ആ ഭാഗത്തായിട്ട് വരും. അപ്പോൾ അവിടെ നോക്കുമ്പോൾ കാണുന്നത് ആ ഒരു മലയാണ്. പിന്നെ ഇതാണ് അനങ്ങൻമല. ഇത് ഏകദേശം നമ്മുടെ പനമണ്ണ വരെയൊക്കെ അല്ലേ, പനമണ്ണ വരെ റൗണ്ട് ചെയ്ത് നീണ്ടങ്ങനെ കിടക്കുകയാണ് അല്ലേ?
അനമണ്ണേ.
ഒറ്റപ്പാലത്തിന്റെ ഏകദേശം വരെ ഉണ്ടല്ലേ? ഏതാണ്ട് ഒറ്റപ്പാലൊക്കെ വരെയുള്ള ആ ഒരു നീണ്ട് നിവർന്ന് കിടക്കുന്ന ഒരു മലയാണ്.
നമ്മള് കോതക്കുറിശി വന്ന് ഇറങ്ങുമ്പോ കാണുന്ന ഇതല്ലേ?
ആ കോതക്കുറിശി വന്നിറങ്ങുമ്പോൾ കാണുന്നത് ഈ മലയാണ്, ഈ മലയാണ് കാണുന്നത്.
അവിടുന്ന് നേരെ വന്ന് ഇറങ്ങുമ്പോ ഈ മലയില്
അപ്പോൾ ഇതിൻ്റെ താഴെ കൂടെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുളിക്കാൻ ആവശ്യത്തിനൊക്കെ ആയിട്ട് ആൾക്കാർ വെള്ളമൊക്കെ എടുക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ കാലികൾ മേയുന്നുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഗൈസ്, അതൊക്കെ പാടത്തിൻ്റെ പിന്നെന്താണ് ഓരത്തായിട്ടൊരു വീട്. എപ്പോഴും ആ നല്ല കാറ്റും ഈ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കാം.
നല്ല കാറ്റ്. ആ ചൂടുമായിരിക്കും, പാറയുടെ ചേർന്ന്.
നല്ല നല്ല ചൂടും ഉണ്ടാവും. അതെ അതെ, അതാണ് കേട്ടോ കുളം, ഞാൻ പറഞ്ഞ കുളം. ഇപ്പോൾ കുറച്ച് വെള്ളം കമ്മിയുണ്ട്.
അവിടെ നമ്മളെ വീട്ടിലേക്കൊക്കെ വെള്ളം കയറും.
ഓ
ഒരു കിണറുണ്ട് കേട്ടോ.
വെള്ളം കയറില്ലേ?
ഏതാണ്? ആ വെള്ളം കയറും അപ്പാ. ഏതാണ്ട് ആ ബേസ്മെൻറ്റ് ലെവലിലൊക്കെ വെള്ളം എത്തും. നല്ലപോലെ വെള്ളം കയറും.
അകത്തെത്തൂലടേ, അതിന്റെ താഴത്തെ നിക്കൂ.
ഉള്ളിലേക്ക് എത്തൂല, എന്നാലും ആ ഒരു ബേസ് ലെവലിലൊക്കെ എത്തും. ഏതാണ്ടൊക്കെ അതിൽ കൂടെ ഒക്കെ എത്തും.
നമ്മളന്ന് വരുമ്പോ എനിക്ക് തോന്നണേ കുളം നിറഞ്ഞു കിടക്കേയിരുന്നു.
ആ അന്ന് മഴയത്ത് കുളം നിറഞ്ഞു കിടക്കുകയാണെന്ന് തോന്നുന്നു.
വേണ്ട, കൃഷിക്കാണ് വേണ്ട.
ഏതാണ്
വേണ്ട, എന്റെ സ്വിച്ചൊക്കെ എവിടെയാണ്?
കിണറാ?
ഓ വേണ്ടകളെ. ആ
ആ ആ ആ ആ കിണർ, അതാ ആ കാണുന്നത് കിണറാണ്.
എന്റെ സ്വിച്ചൊക്കെ എവിടെയാണ്?
ഓക്കെ, ആ അപ്പം നടക്കി നടക്കി. അപ്പോൾ ഇതാണ് നമ്മളാ പറഞ്ഞ പാലത്തിൽ കൂടിയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമകളും ഏതൊക്കെ സിനിമകളുണ്ട് കേട്ടോ, എനിക്കറിയില്ല. അറിയാവുന്നവരൊക്കെ വെച്ചാൽ കമൻറ്റ് ചെയ്തോളി.
എനിക്കറിയാം. ഇതിലെന്തോ ഒരു
കായേ ഇതിലോ? ആ എന്തോ ഒരു കായുണ്ട്. ആ പറിച്ച് തിന്നണ്ട, അപ്പോൾ വയറ്റുന്നോണത് വിഷമൊക്കെ ആവും.
ഓ
ഓക്കെ, അപ്പോൾ ഏകദേശമൊക്കെ സൺസെറ്റ് ആയിട്ടുണ്ട്. കണ്ടാൽ മനസ്സിലാവും, ആ ഒരു കളർ ഫീഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, അസ്തമിച്ച് അസ്തമിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കള്ളാണ് അയില്
ഏകദേശം ചുവന്ന നിറത്തിലെത്തി. എന്താണ്
കള്ളാണ് അയില്.
ഏതിലാണ്?
പന പന
ആ ആ ആ ആ ചെത്തുകളിലാണ് കേട്ടോ. പനങ്കള്ളെന്നൊക്കെ നമ്മൾ പറയില്ലേ?
കേറി എടുക്കുമല്ലേ?
ഇല്ലേ?
പനയിൽ പ്രേതമുണ്ട് എന്ന് പറയുന്നത്.
ആനേന്ന് പനയിൽ പ്രേതമല്ലേ, പനയിൽ നല്ല കള്ളാണുള്ളത്. അതിനുള്ള കോണിയൊക്കെ കെട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെത്തുകാരുണ്ടാവും ഈ ഏരിയയിലെ. അപ്പോൾ ചെത്തുകളിലൊക്കെ ഉണ്ട്.
അവിടെ കള്ളച്ചാട്ടമുണ്ട്. അവിടെ ഒരു കള്ളച്ചാട്ടമുണ്ട്.
ഇന്നൊക്കെ ഇപ്പോൾ എവിടെയല്ലേ ചെത്തുകളിലൊക്കെ ഉള്ളത് അല്ലേ?
പാലക്കാട് ജില്ലയിലുണ്ട്.
ഫുള്ള് ഇങ്ങോട്ടൊക്കെ തന്നെ ഉള്ളൂ.
ചിറ്റൂർ, തത്തമംഗലം ആ ഭാഗത്തൊക്കെ ഉണ്ട്.
ചിറ്റൂര്, തത്തമംഗലം, ആ അവിടെയൊക്കെ തന്നെയാണ് ഉണ്ടല്ലേ? അങ്ങോട്ടൊക്കെയാണെന്ന് തോന്നുന്നു.
പണ്ടൊന്നും അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ, ഇല്ല അങ്ങോട്ടൊന്നുമില്ല.
ഇപ്പൊ ഇല്ല, ഇപ്പൊ നമ്മളെ നാട്ടിലില്ല.
വണ്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഈ തല മുതൽ ആ തല വരെയാണ് കിടക്കുകയാണ് നിങ്ങൾ.
അതെ, അവിടെ നിന്ന് ഇവിടം വരെ നീളുണ്ട്. വണ്ടികളൊക്കെ വരുന്നുണ്ട് ഇങ്ങനെ.
തിരക്കുണ്ട് കേട്ടാ.
തിരക്കുണ്ട്, ചെറിയ തിരക്കുണ്ട്. ഈ മയില് തൊള്ളയിടുന്ന ശബ്ദം തൊട്ട് കേൾക്കുന്നത്. മയിലിന്റെ ഒച്ചണ ക്യോ ക്യോ എന്ന് പറഞ്ഞ് കേൾക്കണേ. അപ്പോൾ നമ്മൾ നേരെ ഇനി കാറ് കിടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. ഞാനുണ്ട്, ഉമ്മയുണ്ട്, ചക്കരുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വാപ്പ ഇവിടെ പോയെന്ന്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഉമ്മായും ഉപ്പായും തമ്മിൽ ചെറിയൊരു തർക്കം. വേറൊന്നുമല്ല, ഇതിൻ്റെ നീളം എത്രയാണ് എന്ന് വാപ്പ പറയാണ് ഏകദേശം ഒരു 300 മീറ്ററൊക്കെ വരുള്ളൂ എന്ന്. അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് അല്ല അതിൽ കൂടുതൽ വരുമെന്ന് പറഞ്ഞു.
കൺഫേം ആക്കാൻ പോയി.
കൺഫേം ആക്കാൻ വേണ്ടി ചെയ്യണം. അപ്പോൾ നമ്മൾ തിരിച്ച് കാറിൽ പോകുന്നത് കാർ എടുത്തിട്ട് അങ്ങോട്ടാണ് പോകുന്നത്. ഇല്ലെങ്കിൽ എന്താ ചെയ്യുന്ന അറിയായിരുന്നു അമ്മ, കാർ എടുത്തിട്ട് നേരെ ഇവിടെ വരെ വന്നാൽ നമ്മൾ കാറിൽ കാണിക്കും എത്ര മീറ്റർ ആണെന്ന്. അപ്പോൾ ഇനി നമ്മൾ കാർ എടുത്ത് തിരിച്ച് അതുവഴിയല്ലേ പോകുന്നത്.
ആ പോണത്
അപ്പോൾ അതിന് നമ്മളൊരു ഐഡിയ ചെയ്തു. അതായത് ഇതിൻ്റെ ഒരു നീളം എത്രയാന്ന് നോക്കി. അപ്പോൾ നോക്കിയത് ടേപ്പൊന്നും കൊണ്ടില്ല, നമ്മുടെ ഫോണിൽ ഐഫോണിൽ തന്നെ ഒരു സെറ്റപ്പ് ഉണ്ട്, നമുക്ക് ഇതിൻ്റെയൊക്കെ നീളം ഒരു മെഷർമെൻറ്റ് കണക്കൊക്കെ ഉള്ള രീതിയുണ്ട്. അപ്പോൾ ഞാൻ അളന്ന് നോക്കിയാൽ ഇവിടെ നിന്ന് ഈ ഒരു പോർഷൻ വരെ 2.5 മീറ്ററാണുള്ളത്. അപ്പോൾ വാപ്പ എന്ത് ചെയ്തു, വാപ്പ ഈ ഒരു മീറ്റർ ഈ ഒരു നീളം വെച്ചിട്ട് ഇതേപോലത്തെ എത്ര കള്ളികൾ എത്ര അഴികൾ ഇവിടെ ഉണ്ടെന്ന് എണ്ണി നോക്കുകയാണ്. അപ്പോൾ വാപ്പ എപ്പോഴും പറയുന്നത് ഏകദേശം 300 മീറ്ററിനെ വരുള്ളൂ എന്ന്. ഞാനും ഉമ്മയും പറയുന്നുണ്ട് 400 മീറ്ററൊക്കെ അടുപ്പിച്ച് വരുന്നതാണ് നമ്മൾ പറയുന്നത്.
അവിടെ എത്തുമ്പോ ഇപ്പൊ അറിയാം എത്ര ഉണ്ടെന്ന്.
അപ്പോൾ വാപ്പ ഇത് ഓരോന്നോരോന്നിട്ട് എണ്ണി നോക്കുകയാണ്. അപ്പോൾ അതേ ഇൻറ്റു പിന്നെ 2.5 മീറ്റർ അടിച്ച് നോക്കുമ്പോൾ അറിയാം ഈ പാലത്തിന് എത്ര നീളമുണ്ടെന്ന് കേസ്. അപ്പോൾ വാപ്പ അത് എണ്ണി എണ്ണി മുന്നേ അവിടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമുക്കറിയാം ആര് ജയിച്ചു നമുക്കറിയാം.
ചെല്ലുമ്പോ പറയും, ഒന്നും മിണ്ടണ്ട, പറയും.
അപ്പോൾ 100 കള്ളിയാണെന്നുണ്ടെങ്കിൽ 200 മീറ്റർ വരുമല്ലേ, ഏകദേശം 100ഒന്നുമല്ല 150 കള്ളിയൊക്കെ വന്നാലും 375 ആയില്ലേ.
250.
അപ്പോൾ 400 അടുപ്പിച്ചൊക്കെ വരുന്നതാണ് ഞാനും പറയണം. നമുക്ക് ഏതായാലും വാപ്പ അവിടെ എത്തിയിട്ടുണ്ടാവും, അവിടെ തിരിച്ചു വെച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ വാപ്പ അതൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. വാപ്പ എത്ര പിന്നെ അഴി എണ്ണി നമ്മളതിൽ?
142.
142 അതുപോലത്തെ കള്ളികളുണ്ടല്ലേ.
ഉണ്ട്.
അതായത് 2.5 മീറ്റർ ഇൻറ്റു
42 ആയപ്പോൾ 385 മീറ്ററായി.
355 മീറ്റർ ആണ് ഗൈസ്. അപ്പോൾ ഉമ്മയെ ഞാനും പറഞ്ഞത് 300 അല്ല, ഏതാണ്ട് 400 അടുപ്പിച്ച് വരുന്നാണ് പറഞ്ഞത്.
400.
വാപ്പ 300 പറഞ്ഞു അല്ലേ,
ഞാനൊരു 250 300 കൂട്ടി.
300 കൂട്ടി, നമ്മൾ 400 ആ ഒരു ലെവലിൽ കൂട്ടി. അപ്പോൾ രണ്ടുപേർക്കും പകുതി പകുതി പോയിന്റ്.
ചക്കര എത്ര പറഞ്ഞു?
ചക്കര ഒന്നും പറഞ്ഞില്ല, ചക്കര നിഷ്പക്ഷമായിരുന്നു, ചക്കര ഒന്നും പറഞ്ഞില്ല.
385 മീറ്റർ ഉണ്ട് നീളം.
355 മീറ്റർ ഉണ്ട്. അപ്പോൾ രണ്ടാളും പറഞ്ഞതിന് നടുക്കായതുകൊണ്ട് രണ്ടുപേർക്കും പകുതി പകുതി പോയിന്റ് കേട്ടോ. ആരാ പോയിന്റാണുള്ളത്.
അതെ
ഓക്കെ, അപ്പോൾ അതിൻ്റെ നീളം കണ്ടുപിടിച്ച് കഴിഞ്ഞു. എന്നാൽ നമുക്കേ നേരെ ഇരുട്ടി നേരെ പോവല്ലേ എന്നാൽ.
അതെ.
ഓക്കെ, അപ്പോൾ വണ്ടി കയറിക്കോളി, നമുക്കിനി നേരെ വീട്ടിലോട്ട് പോവാം.